നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനാമയോട് നന്ദു പറഞ്ഞു, അനന്തപുരിയിലേക്ക് കാലെടുത്ത് കുത്താനുള്ള യോഗ്യത പോലും നിനക്കില്ലായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, പിന്നെ അങ്ങോട്ടേക്ക് വന്നവരെല്ലാരും നല്ല യോഗ്യതയോട് കൂടിയിട്ടല്ലേ വന്നേന്ന് പറയണം. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, എന്റെ ചേച്ചിമാർ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ സ്നേഹം പിടിച്ചു പറ്റിയ വന്നേന്ന് പറയണം. പിന്നെ ഒരു സ്നേഹം പിടിച്ചു പറ്റിയെന്ന് ഇങ്ങനെ പറയണം. പിന്നീട് നന്ദു നേരെ വേണുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. വേണുവിനോട് പറഞ്ഞു, തന്റെ തരികട പരിപാടി നിർത്തിക്കോണമെന്ന് പറയണം. തന്റെ തന്റെ കുടുംബത്തിനെ കടം വീട്ടാൻ വേണ്ടിട്ടല്ലേ തന്റെ മോളെ താൻ അനന്തപുരിയിലേക്ക് പറഞ്ഞു വിട്ടത്. അതൊന്നും ആർക്കും മനസ്സിലാവില്ലെന്നാ താൻ കരുതിയതല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് വേണു പറഞ്ഞു, അല്ല പാടം, അത് പിന്നെ ഞാന് താൻ കൂടുതലൊന്നും കിടന്ന് മെഴുകണ്ട. ഇനി ഇങ്ങനത്തെ വൃത്തികെട്ട പരിപാടിയായിട്ട് വന്നിട്ടുണ്ടല്ലോ, ചോറ് വാരി ഉണ്ണാൻ തനിക്ക് കൈ കാണത്തില്ല എന്ന് പറയണ്. ഇനി മേലാല് ഇത്ര നാളമായിട്ട് ഇറങ്ങി തിരിച്ചേക്കില്ല. മകളെ മര്യാദയ്ക്ക് നേരെ ചൊവ്വേ വളർത്താൻ നോക്കണം. മറ്റുള്ളവരുടെ പിന്നാലെ വിട്ടാണ്ടല്ലോ ചിലപ്പോ ഇതൊന്നും ആയിരിക്കില്ല അനുഭവം. ഇപ്പൊ കർണത്തിന് രണ്ട് നല്ലോ കിട്ടിയുള്ളൂ, പക്ഷെ ഇനി കിട്ടാൻ പോകുന്ന ഇതൊന്നും ആയിരിക്കില്ല എന്ന് പറയണം എന്നും പറഞ്ഞോട്ട് നന്ദു ഒരു കൊടുങ്കാറ്റ് പോലെ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് അനാമികയ്ക്കൊക്കെ പട്ട് കട്ട കലിപ്പായി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അനാമിക പറഞ്ഞു, ഹും അവള് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, പക്ഷെ ഇത് ഞാൻ അങ്ങനെ വിടാൻ പോകുന്നില്ല അച്ഛാ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. വേണു പറഞ്ഞു, അത് മോളെ അച്ഛൻ വിഷമിക്കൊന്നും വേണ്ടച്ചാ, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം, ഇതെന്റെ കയ്യിൽ തന്നെ ഒതുങ്ങും, എനിക്കറിയാം അവൾക്കിട്ട് എങ്ങനെ പണി കൊടുക്കണോന്ന്. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, പ്രശ്നമാവോ? എന്ത് പ്രശ്നമാവാനായിട്ട്, ഞാനല്ലല്ലോ അതിന് കൊടുക്കുന്നേ, കൊടുക്കേണ്ട ആളെ കൊണ്ട് ഞാൻ കൊടുപ്പിച്ചോളാന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അബി മുറിയിലേക്ക് വരുമ്പത്തേനും നവ്യ ആകെപ്പാടെ അസ്വസ്ഥയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അബിയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും നവ്യ എഴുന്നേറ്റ് ചാടി എഴുന്നേറ്റ് ചോദിച്ചു, നീ എന്ത് പരിപാടിയാണ് അബി കാണിച്ചെന്ന് ചോദിക്കുക. എന്ത് പരിപാടി? അല്ല, ആഹാരം കഴിക്കാൻ സമയത്ത് നീ എന്താ പറഞ്ഞേ? വല്യമ്മ ഉണ്ടാക്കിയ കറികളൊക്കെയാ നല്ലതെന്നോ? അത് പിന്നെ ഞാന് അങ്ങനെ പറഞ്ഞില്ല, നിനക്കറിയാലോ, അവരെ പുകഴ്ത്തി പറഞ്ഞില്ലെങ്കിൽ പ്രതികാര നടപടികൾ ഉണ്ടാവുമെന്ന് പറയണ്. എന്ത് പ്രതികാര നടപടി? നിനക്ക് നിന്റെ അമ്മയുടെ അല്ലെങ്കിൽ ഇളയമ്മയുടെ കൂടെ നിന്നാ പോരെ, നീ എന്തിനാ അവരെ ഇങ്ങനെ താഴ്ത്തി കെട്ടി മറ്റുള്ളവരെ ഇങ്ങനെ ഉയർത്തി കൊണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുവാണ്. അബി പറഞ്ഞു, ഞാൻ മനഃപൂർവ്വമല്ല ചെയ്തേ, എനിക്കിഷ്ടപ്പെട്ടത് എന്റെ അമ്മയും അവരൊക്കെ ഉണ്ടാക്കിയ ആഹാരമോ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ വല്യമ്മേനെ പുകഴ്ത്തി പറഞ്ഞില്ലെങ്കിൽ അറിയാലോ. ഇപ്പൊ തന്നെ എടുത്തു നോക്കിയ ആദർശേന്റെ കാര്യം, ആദർശേട്ടൻ വലിയ വലിയ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നിട്ടോ ആദർശേട്ടനല്ലേ കമ്പനി സ്ഥാനം, ഒരു തെറ്റും ചെയ്യാത്ത എനിക്ക് വല്ല സ്ഥാനം ഉണ്ടോന്ന് ചോദിക്കുവാണ്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ, നമുക്കിവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടെന്ന് നടിച്ച് മുന്നോട്ട് പോയിട്ടാ കാര്യമുള്ളെന്ന് പറയണം. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, എന്തായാലും ഇതിലൊന്ന് കൂട്ടുവയ്ക്കാനായിട്ട് എന്നെ കിട്ടത്തില്ല എന്ന് പറയണം.
നമ്മൾ തെറ്റെവിടെ കണ്ടോ അവിടെ പ്രതികരിക്കണോന്ന് പറയാണ്. അഭി പറഞ്ഞു, എന്നെ കൊണ്ട് അതിന് പറ്റില്ല, നിനക്കറിയാലോ. അല്ലെങ്കിൽ തന്നെ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ട് അതിപ്പോ എന്റെ തല കെട്ടിവെക്കാമെന്ന് പോലെ എനിക്ക് തോന്നുന്നെന്ന് പറയാണ്. നവ്യ പറഞ്ഞു, എനിക്കും അത് പലവട്ടം തോന്നിയിട്ടുണ്ട്, തെറ്റ് ചെയ്ത ആദർശേട്ടനാ, പക്ഷെ നിന്നെയാണ് എല്ലാവർക്കും കാണത്തില്ലാത്തെ. അതിന് മാത്രം കാരണം എന്താണെന്ന് അറിയത്തില്ല. ചില സമയത്ത് അവരുടെയൊക്കെ പറച്ചിലടുത്തൊന്നും ചന്തുമോള് നിന്റെ കുട്ടിയാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അഭിയൊന്നും ഞെട്ടി. അഭി പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത്, ഇവരൊന്നും ശരിയല്ല എന്ന് പറഞ്ഞത്. നമ്മൾ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് കുറ്റമായിട്ട് തോന്നുമെന്ന് പറയാണ്. ആ സമയത്ത് അനാമിക വേണുവിന്റെയും രേവതിയുടെ അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, അവൾക്കൊട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഏ എന്താ മോളെ ചെയ്തേന്ന് ചോദിക്കാം. എന്റെ അമ്മായിമ്മനെ വിളിച്ച് ഞാൻ പറഞ്ഞു കൊടുത്തു, നന്ദു ഇവിടെ വന്നതും കർണത്തടിച്ച് പോരാത്തന്നെ ഒന്ന് രണ്ട് ഫോട്ടോസും അങ്ങോട്ട് ഇട്ടു കൊടുത്തു. കർണത്തെ പാട് പോരെ പൊടി പോരാ. എന്താണെങ്കിലും എന്റെ അമ്മായിമ്മ ഇന്ന് മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോളും, ആ വീഡിയോസൊക്കെ മുത്തശ്ശനെ കാണിക്കുമെന്ന് പറയാണ്. രേവതി ചോദിച്ചു, പ്രശ്നമാകുമോ? എന്ത് പ്രശ്നം? അതിന് ഞാനല്ലല്ലോ വീഡിയോ കാണിക്കുന്നേ, എന്റെ അമ്മായിമ്മയല്ലേ, പിന്നെ എനിക്കെന്താ കുഴപ്പമിരിക്കുന്നേ? വേണു പറഞ്ഞു, ഒരു കാരണവശാലും വിട്ടുകൊടുക്കല്ലേ മോളെ, ഇനി നിന്റെ ആ മൂർത്തി മുത്തശ്ശനൊക്കെ നിന്റെ കാലെ കയ്യെ പിടിച്ച് ഇങ്ങോട്ടേക്ക് വരും, അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയാണ്. ഇവിടെ ഇങ്ങനെ വന്നാലും നമുക്കൊരു പിടിച്ചുവെപ്പുണ്ടാകത്തുള്ളൂ. എല്ലാ കുറ്റങ്ങളും അനിയുടെ തലയിലേക്ക് അങ്ങോട്ട് കെട്ടിവെക്കണം. അവസാനം അവർക്ക് തോന്നണം നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. അപ്പൊ നിന്നെ അവിടെ നിർത്താൻ വേണ്ടിയിട്ട് അവരെന്ത് പണി വേണം ചെയ്യുമെന്ന് പറയാണ്. നിനക്കറിയാലോ ഈ പറയുന്ന മൂർത്തി ആ നീയും അനിയും തമ്മിൽ വേർപിരിയാനായിട്ട് ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറയാണ്. അവിടെ അങ്ങനെ ഒരു പാരമ്പര്യം ഇല്ലല്ലോ. അപ്പൊ നിന്നെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് നിനക്ക് വേണേ എന്ത് വെള്ളം തരുമെന്ന് പറയാം. അനാമിക പറഞ്ഞു, അതെനിക്കറിയാം, അല്ലെങ്കിൽ ഞാൻ അവിടെ നിൽക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് കിട്ടാനുള്ളതെല്ലാം മേടിച്ചെടുക്കണം എനിക്ക്. അതുകൊണ്ട് മാത്രം ഇപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ നിൽക്കുന്നേ. കിട്ടാനുള്ളതെല്ലാം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടാവെന്ന് പറയണം. പിന്നെ അനി ജീവിച്ചാലും കൊള്ളാം മരിച്ചാലും കൊള്ളാം, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന് പറയണം. വേണു പറഞ്ഞു, അത് മതി മോളെ, നീ പേടിക്കൊന്നും വേണ്ട, എന്ത് വന്നാലും നിന്റെ അച്ഛനും അമ്മയും നിന്റെ നിന്നോടൊപ്പം ഉണ്ടെന്നൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അനാമയ്ക്ക് വീണ്ടും ധൈര്യമായി. കാരണം ഇനിയിപ്പൊ അനിയെ കൊടുക്കാനായിട്ട് എളുപ്പമാണല്ലോ. ഈ സമയം മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ജാനകി വന്നു. ജാനകി വന്നിട്ട് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഞെട്ടിപ്പോയി. മുത്തശ്ശൻ പറഞ്ഞു, അല്ല ഇതെന്താന്ന് ചോദിക്കണം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, കണ്ടില്ലേ, അച്ഛനിത് കണ്ടിട്ട് എന്ത് തോന്നുന്നെന്ന് ചോദിക്കണം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അനിയുടെ കാര്യം പോട്ടെ, അവനൊരു ആൺകുട്ടിയാണ്, പക്ഷെ അവളോ നന്ദു, അവളൊരു എസ് I അല്ലേ, അവൾക്ക് സമൂഹത്തിൽ നിലയും വിലയൊക്കെ ഉള്ളതല്ലേ. അപ്പൊ ഇതൊക്കെ നാട്ടുകാരറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാണക്കേടല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ ഇത് എന്ത് ഭാവിച്ചവരിങ്ങനെയെന്ന് ചോദിക്കുക. മുത്തശ്ശൻ പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഇനിയിപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെളി വാരി എറിഞ്ഞിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ലെന്ന് പറയാണ്.
ജാനകി പറഞ്ഞു, അച്ഛാ അച്ഛനെന്ത് ചോദിക്കണോന്ന് പറയാണ്. ചോദിക്കുക മാത്രമല്ല അനിയെ ഒന്ന് താക്കീത് ചെയ്യുകയും ചെയ്യണോന്ന് പറയാണ്. ശരിക്കും പറഞ്ഞാല് ഇവിടെയോട് നയനെന്ന് പറയുന്ന ഒരുത്തിയുണ്ടല്ലോ, അവളാ ഇതിനെല്ലാം വളം വെച്ചു കൊടുക്കുന്നേ. അവള് പറയും അനിയും നന്ദുവും തമ്മിൽ ഒന്നിക്കുന്ന അവൾക്ക് ഇഷ്ടമില്ലാന്ന്. പക്ഷേങ്കിൽ അവള് പി പിന്നിക്കൂടെ ചരട് ചരട് വലിച്ചോണ്ടിരിക്കുക. ശരിക്കും അവളാണ് ഇതിന് മേൽനോട്ടം വഹിച്ചോണ്ടിരിക്കുന്നത്, അവരെ രണ്ടുപേരെ ഒന്നിപ്പിക്കാനായിട്ട്. മുത്തശ്ശി പറഞ്ഞു, ദേ അനാവശ്യം പറയരുത് കേട്ടോ ജാനകി, നയനമോൾ അത്രക്കാരിയല്ലെന്ന് പറയണ. അതൊക്കെ അമ്മയുടെ വെറും തോന്നല് മാത്രല്ലേ, അവളെക്കുറിച്ച് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. ഇപ്പൊ ഈ വീഡിയോ കണ്ടോ, പാവ അനാമിക മോള്, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നാലും അവളുടെ മേലെ എല്ലാരും കുതിര കയറിക്കൊണ്ടിരിക്കുക, അവൾ എന്തോ വലിയ തെറ്റുകാരിയാന്ന് പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല, അപ്പൊ ഭാര്യയായി അവൾക്ക് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, അനി ഇങ്ങോട്ടേക്ക് വരട്ടെ, നമുക്ക് അവനോട് ചോദിക്കാം, എന്നങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ അറിയണമല്ലോ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് അനി എന്ത് ചെയ്യുവാണ്, റോഡിൽ കൂടെ അങ്ങോട്ട് പോവാണ്. അപ്പം നന്ദു എവിടെയാ നിൽക്കുന്നതെന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പം നന്ദുവിനെ ഒന്ന് കാണണം, അതിനു വേണ്ടി പോവാണ്. ഈ സമയത്ത് നന്ദു വഴിയിൽ ചെക്കിങ്ങിലായിരുന്നു. അപ്പത്തേക്കും ഒരു ബൈക്കെ മൂന്ന് അവന്മാരെ അങ്ങോട്ട് വന്നു. ഹെൽമെറ്റും ഇല്ല ഒന്നുമില്ല. അവന്മാരെ അവിടെ പിടിച്ചു നിർത്തി. എടാ ഈ ബൈക്കിന് എത്ര പേർക്ക് പോവാന്ന് ചോദിക്കുകയാണ്. രണ്ടു പേർക്ക്. അപ്പം നിനക്കൊക്കെ അറിയാല്ലേ, എന്നിട്ടാണടാ മൂന്ന് പേരെയും വെച്ചോണ്ട് ട്രിപ്പിൾസ് പോണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവര് പറഞ്ഞു, അല്ല അത് പിന്നെ മാഡം മാറിയിക്കണം അങ്ങോട്ടെന്നൊക്കെ പറഞ്ഞോണ്ട് അവന്മാരെ അങ്ങോട്ട് മാറ്റി നിർത്തുവാണ്. അപ്പോഴേക്കുമാണ് നന്ദു ആ കാഴ്ച കാണുന്നത്. അനി അങ്ങോട്ടേക്ക് വരുന്നേ. അനി വന്ന് നന്ദുവിന്റെ അടുത്തേക്ക് നിർത്തി. നന്ദു പെട്ടെന്ന് അങ്ങോട്ട് മാറി. കാരണം നന്ദുവിനറിയാം ഇവൻ എന്തിനാ വന്നേന്നുള്ള കാര്യം. ഈ സമയത്ത് അനി പറഞ്ഞു, എന്താ നന്ദു ഞാൻ വിളിച്ചിട്ട് നീ എന്താ കോൾ എടുക്കാത്തേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദു പറഞ്ഞു, കോൾ എടുക്കുന്ന എന്തിനാ അനിയെന്ന് ചോദിക്കുകയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ വിളിക്കുമ്പോൾ കോൾ എടുത്തില്ലെങ്കിൽ എനിക്ക് സങ്കടമാവട്ടോ, നിനക്ക് എന്നോടൊന്ന് സംസാരിച്ചാൽ എന്താ കുഴപ്പം? നന്ദു പറഞ്ഞു, നിനക്കറിയാലോ ഞാനൊരു എസ് ഐ ആണ്, ഞാൻ എൻഗേജ്ഡ് ആണെന്നുള്ള കാര്യം അറിയാലോ. പിന്നെ എസ് ഐ ആണെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും എൻഗേജ്ഡ് ആവേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ദേ അനി, ഞങ്ങൾക്ക് അങ്ങനെയൊക്കെയാണ്, എപ്പോഴും ഏത് നിമിഷം വിളിച്ചാലും ഞങ്ങൾ ഓൺ the സ്പോട്ടിൽ ഹാജരാണ്, ഞങ്ങൾക്ക് ലീവും കാര്യങ്ങളൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അതിന് ലീവ് എടുക്കണമെന്ന് ആര് പറഞ്ഞു? ഞാൻ വിളിക്കുമ്പോ ഒന്ന് കോൾ എടുത്താ പോരെ നീ, അതിന് നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അത് കേട്ടപ്പം നന്ദു പറഞ്ഞു, ദേനി നീ ഈ വേണ്ടാത്ത വിചാരങ്ങളുമായിട്ട് നടക്കല്ല, അറിയാലോ നീ എന്നെ കുഴപ്പിക്കില്ലെന്ന് പറയാണ്. അത് കേട്ടപ്പോ അനി പറഞ്ഞു, നന്ദു എന്റെ മനസ്സിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് അന്നും ഇന്നും അല്ല നീയാണ്. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് നിനക്കറിയാവുന്ന കാര്യല്ലേ. പിന്നെ നീ എന്തിനാ എന്നോട് ഇങ്ങനെ മസിൽ പിടിക്കുന്നേ? എനിക്ക് നിന്നെ ഒന്ന് കണ്ടാ മതി, ഒന്ന് വിളിക്കുമ്പോ ആ ശബ്ദം ഒന്ന് കേട്ടാ മതി, ഞാൻ നിന്റെ പിന്നാലെ വരത്തൊന്നുമില്ല. പക്ഷെ അങ്ങനെ ചെയ്യാതിരിക്കുമ്പോഴാണ് എനിക്ക് നിന്നെ കാണാനായിട്ട് തോന്നുന്നത്. അതുകൊണ്ടാണ് നീ പുറകെ പോന്ന് പറയല്ലോ ഞാൻ നിന്റെ പിന്നാലെ വരുന്നേ, ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാണ്.
നന്ദു പറഞ്ഞു, അനി നീ എന്റെ പിന്നാലെ വരല്ലേ, നിനക്കറിയാലോ ഞാൻ എസ് ഐ ആകുമ്പോ എനിക്ക് അതിൻ്റെതായ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം കാണും. പിന്നെ നീ വന്നു കഴിയുമ്പത്തേനും നിന്നെ മൈൻഡ് ചെയ്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് നീ പിന്നെ അത് വലിയ പ്രശ്നമാക്കുകയും ചെയ്യുമെന്ന് പറയാണ്. അനി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, അനാമികനെ ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയാണ്. അതുകൊണ്ട് എനിക്ക് അവളുമായിട്ടൊരു ജീവിതം വേണ്ട, എൻ്റെ ജീവിതം നിന്നോടൊപ്പമാന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, ഇതേ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കില്ല അനിയെന്ന് പറയാണ്. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഞാൻ അനാമികയുടെ വീട്ടിൽ പോയി അവൾക്കിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ട് വരുവാന്ന് പറയാണ്. ഏ അനാമികയുടെ വീട്ടിൽ പോയി അവളെ തല്ലിന്നോ? എന്നിട്ട് നീ എന്താ എന്നോട് പറയായിരുന്നേന്ന് ചോദിക്കുക. അമ്മ ഞാനിവിടെ വരുമായിരുന്നല്ലോ ആ സുന്ദരമായ കാഴ്ച കാണാനായിട്ട്. നന്ദു പറഞ്ഞു, അവളുടെ അച്ഛനും അമ്മേനൊന്ന് പേടിപ്പിച്ചിട്ടാ വന്നിരിക്കുന്നത്, അവരാണ് ആ വീഡിയോ ഒക്കെ പിടിച്ചതെന്ന് പറയണം. ഓഹോ, അപ്പൊ ഇതിന്റെ പിന്നിൽ അവരായിരുന്നല്ലേന്ന് ചോദിക്കാം. അതെ, അവരാണ്, അത് വ്യക്തമായ തെളിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് വെറുതെ വിടാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. അത് കേട്ട് പനി പറഞ്ഞു, നീ ചെയ്തൊരു നല്ല കാര്യമാന്ന് പറയാണ്. പിന്നീട് നന്ദുവിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, നിന്റെ ഡ്യൂട്ടിയൊക്കെ ചെയ്തോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ നിനക്കൊരു ശല്യമായിട്ട് ഇവിടെ നിൽക്കുന്നില്ല, ഞാനങ്ങോട്ട് മാറി നിൽക്കാൻ പോവാന്ന് പറയണ. മാറി നിൽക്കാനോ? അതിന് നീ എന്താ പറയണേ? മാറി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, നീ മര്യാദയ്ക്ക് പോവാൻ നോക്കാൻ പറയാണ്. ദേ ഞാൻ നിന്നെ ഒന്ന് വായ നോക്കട്ടെ, എനിക്ക് ഇവന് വായ നോക്കണ്ടേ, എന്റെ പെണ്ണിന്റെ സൗന്ദര്യം എനിക്കൊന്ന് ആസ്വദിക്കണ്ടേ, ഞാനങ്ങോട്ട് മാറി നിൽക്കാം, നീ ഇവിടെ നിന്നോളാൻ പറയാണ്. അങ്ങനെ അനി ബൈക്ക് ഉരുട്ടിക്കൊണ്ട് അങ്ങോട്ട് മാറിപ്പോയി. എന്നിട്ട് അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് നന്ദുവിനെ. നന്ദുവിനാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല. ആ സമയത്ത് അബി നവ്യയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം അബിയോട് നവ്യ പറഞ്ഞു, എന്താണെന്നറിയില്ല, മുമ്പത്തെ പോലെ ഒന്നുമല്ല, അച്ഛനും അമ്മയ്ക്ക് നിന്നെക്കുറിച്ച് പറയുമ്പോ എന്തോ ഒരു ബുദ്ധിമുട്ട് കൊടുക്ക്, മുമ്പ് അങ്ങനെയൊന്നും ആയിരുന്നില്ല, ഭയങ്കര സ്നേഹത്തോടെയുള്ള സംസാരമായിരുന്നല്ലോ എന്ന് പറയണം. അബി പറഞ്ഞു, മിക്കവാറും ആദർശേട്ടൻ നിന്റെ നയനേച്ചിയും കൂടെ കൂടി, അല്ല നിന്റെ അനുജത്തി നയനയില്ലേ, അവരും കൂടെ കൂടിയിട്ട് എന്തേലുമൊക്കെ പറഞ്ഞു ഒപ്പിച്ച് കാണുമായിരിക്കും എന്ന് പറയാണ്. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, എന്തൊക്കെയോ ഒരു കുഴപ്പമുള്ള പോലെ. എടി നിനക്കറിയത്തില്ലാത്തോണ്ടാ ഇത്ര വലിയ തെറ്റുകളൊക്കെ ചെയ്തിട്ട് ആദർശേട്ടൻ ഒരു കുലുക്കമില്ല. അപ്പൊ ആദർശേട്ടനാണ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ട്, അതുകൊണ്ടായിരിക്കും അവർക്ക് എന്നെ ഒരു മൈൻഡില്ലാത്തതെന്ന് പറയണം. തെറ്റ് ചെയ്ത ആൾക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് വന്നു. ജലജ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞോന്ന് ചോദിക്കുക. എന്ത് കാര്യങ്ങള്? മുത്തശ്ശനെ ജാനകി ആ വീഡിയോ കാണിച്ചു നിന്റെ, എന്നിട്ടോ അച്ഛനെന്താ അച്ഛൻ ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. ഏ എന്നിട്ട് വേറൊന്നും സംഭവിച്ചില്ലേ? വേറൊന്നും സംഭവിക്കാനായിട്ട് ഇന്ന് അനി വന്നു കഴിയുമ്പത്തേന് എന്തേലുമൊക്കെ സംഭവിക്കുമെന്ന് പറയാണ്. അവൻ ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ടും ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല, ആദർശ് തെറ്റ് ചെയ്തിട്ടും അതും കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും അഭി പറഞ്ഞു, അത് ശരിയാമേ, അവർക്കൊന്നും കുഴപ്പമില്ല, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, ഒരു തെറ്റും ചെയ്യാതെയല്ലേ ഞാൻ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടോണ്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ജലജ പറഞ്ഞു, എന്താണ് നീ അങ്ങനെ പറഞ്ഞേ? അല്ല ഇപ്പൊ എന്ത് കാണ ആരെന്ത് കാണിച്ചാലും എനിക്കല്ലേ ഇവിടെ കിടക്കപ്പുറത്ത് ഇല്ലാത്ത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആള് കളിക്കുവാണ് അഭി അങ്ങോട്ടേക്ക്. ആ സമയത്ത് ജലജ പറഞ്ഞു, എന്നാലും അനാമി എന്നെ സമ്മതിച്ചെടു കൊടുക്കണം, നന്ദും അനിയും തമ്മിൽ അങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന രംഗങ്ങളൊക്കെ കണ്ടിട്ട് ഏതൊരു പെണ്ണെ സഹിക്കാൻ പറ്റുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, കുറ്റം അവളുടെ കയ്യിലാന്ന് പറയണ, അനാമികളുടെ കയ്യില്. അപ്പോഴേക്കും അഭി പറഞ്ഞു, നീ അങ്ങനെ പറയരുത് നവ്യെ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ വേറൊരു പെണ്ണിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന വീഡിയോ കണ്ട നിനക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നവ്യ ഒന്ന് പതറി. പിന്നീട് നവ്യയോട് പറഞ്ഞു, അതുപോലെ അനാമിക്കും സംഭവിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ പോവുകയാണെങ്കിൽ അനിയും അനാമിയും തമ്മിലുള്ള ബന്ധം അധികം നാൾ നീണ്ടു പോകുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. അത് കേട്ടപ്പോൾ ഞെട്ടലോട് കൂടിയിട്ട് നവ്യ അബീനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.